വെള്ളത്തിൽ ഇറങ്ങുമ്പോ കുറച്ചുകൂടി വെള്ളം വേണം. ഹായ്, നമസ്കാരം. ഞങ്ങള് പുഴ കുളിക്കാൻ പോവാ. പിന്നെ ഞങ്ങൾ സ്ഥലം വരെ പോയി വരുമ്പോ നല്ലൊരു സ്ഥലം കണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞു എന്തായാലും ഒന്ന് ഈ ഞായറാഴ്ച അവിടെ കുളിക്കാൻ പോകണം. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞു ഒരു ഞായറാഴ്ച എന്തായാലും നമുക്ക് പോവാം. ഇന്നിപ്പോ ഏതായാലും ബമ്പ് ഇടുന്നില്ല, അതിനെ കൊണ്ട് ഞങ്ങളിന്ന് അവിടെ പോയി വരട്ടെ കേട്ടോ. ഓക്കെ, വാ വാ മോനെ വാ, വാ മോനെ കേറ്. നീന്തെടുക്കാൻ പോവാ. വാ വാ പോവാ, വേഗം പോയി വരുവാ.
ഉപ്പ, ഇതാണ് പീപ്പിളിപ്പൂവ്.
പീപ്പിളിപ്പൂ. ആ, പണ്ടിതാ നമ്മളൊക്കെ ചെറുതാന്ന് പിന്നെ ഇതൊക്കെ പറിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇത് കോഴിയാക്കലേ. ഇനിയൊക്കെ എന്താ ഇത് ഇച്ചിലോ തീ നെല്ലയ്യ ഒന്ന് ചെല്ലിക്ക്.
പീപ്പിളിപ്പൂ. എനിക്കാവൂല, പക്ഷെ ഊതണം. എനിക്കറിയൂല.
ആ മോനെ, ആ അതിന്റെ രണ്ട് പൂവും കേട്ടോ. ഇതൊക്കെ ചെറുപ്പത്തിൽ ഇപ്പയൊക്കെ ഇങ്ങനെ ദാ തൊട്ടാവാടി എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഓർമ്മ ഇതൊക്കെ. അതെല്ലാം തൊട്ട് നോക്ക്, അതെല്ലാം തൊട്ട് നോക്ക്, എല്ലാം തൊട്, അതെല്ലാം തൊട്ട് നോക്ക്. ഇത് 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 തൊട്, അതോട്, അത് തൊട്ട് നോക്ക്. ആഹാ, പഠിങ്ങോ? ഏ, എന്നാ കേറ്, അത് മതി. ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടാവും ഇവിടൊക്കെ വൈമലൊക്കെ. അശ്വിന സ്ഥലത്തിയല്ലോ, ഇതല്ലേ സ്ഥലം നീ പറഞ്ഞ? ഏ, ആ ഇവിടെ ആരോ കുളിക്കുന്നുണ്ട്. നമ്മള് വണ്ടി വല്ല ഇവിടെ സൈഡാക്കി അല്ലേ? എന്നാലും വാ, പെറുക്കി തരാ, വാങ്ങേ. കണ്ടേക്കുന്നോ? ഏ, ഏത് വീഡിയോ ഉണ്ട്? പിന്നെ സാറല്ലേ ഇങ്ങോട്ട് പോയാ? ആ വാ, നീ ചാടൂല ഇവിടുന്ന് സുല? ഏ, നീ ചാടൂലേ? വേണ്ട, ഇറക്കിട്ടോ. ഏ, ഇല്ല, അങ്ങോട്ട് വരില്ല, അശ്വിന് വരില്ല കേട്ടോ. ഞാൻ ചാടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഏ, കുറവാ അവസര, കുറച്ചുകൂടി വെള്ളം ഉള്ളിടത്ത് ചാടാം. ഇവിടെ നിങ്ങൾ ചാടല്ലേ? ഏ.
വെള്ളമുള്ളടത്ത് വെള്ളമുള്ളടത്ത് ചാടണല്ലേ? എന്നാ കണ്ടോ അശ്മിന, മിലാൽ. ചാടിയേ അശ്മിന. എനിക്ക് ചാടാനാവോ?
എനിക്ക് ആടാനോ?
ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാ വില ഇവിടെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നത്. അതിനകത്ത് വെള്ളമൊന്നുമില്ല.
ഉപ്പ, ഞാൻ കുളിക്കട്ടെ? ഞാൻ കുളിക്കട്ടെ?
ഞാനൊക്കെ ചെറുപ്പത്തിലേ നീന്തല് പഠിച്ചത് കൊണ്ട് വലിയൊന്ന് പഠിപ്പിക്കണം എന്നുള്ള ഇതുണ്ട്. അതുകൊണ്ട് പിന്നെ എന്താ പറയാ, എന്റെ വീടിന്റെ തൊട്ട താഴത്ത് പോയാണ്.
ഉപ്പ. ഉപ്പ.
ഇതിന്റെ കുറച്ച് കുളിച്ച് പോകാൻ കേട്ടത്. ഇത് നല്ല മലേന്ന് വരുന്ന വെള്ളം, നല്ല തണുത്ത വെള്ളം.
റെക്കോർഡ് എടുക്കട്ടെ?
ശരി ശരി ശരി. പതു കൂടാ, പതു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ, എന്നാ, എന്നാ. ബാക്കി ഇങ്ങനെ തോക്കൂലേ മോളിൽ കൊണ്ടുപോയിട്ട്?
വാ,
എന്നാ, എന്നാ, മാറ്റി അവിടെ നിക്കട്ടോ, പപ്പാട് വരാട്ടോ. ആ മാറ്റി. ആ.
ഇനി കേറി വരണ്ട, അമ്മ എടുക്കാ.
ഇനി സ്വന്തം കേറണ്ട, അമ്മ എടുക്കും, അമ്മ എടുക്കും, അമ്മ എടുക്കും, അമ്മ എടുക്കും, അമ്മ എടുക്കും. അസ്മിനെ വാ, അസ്മിനെ.
ഇതൊക്കെ കൊണ്ടോട്ടെ ഞാൻ.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. അവിടെ അവിടെ, അവിടെ. ഏ, വില ഒന്നും വിളിച്ചിട്ട് ഇങ്ങോട്ട് കേറുന്നില്ല, കാരണം കുളിച്ച് നിൽക്കുക. ഒരു പറയുന്ന ഓൽക്ക് ഇനി നീന്തണമെന്നാ പറയുന്നത്. മതിട്ടോ ഇനി. ഇന്നലെ ഞങ്ങള് ട്രിപ്പൊക്കെ പോയി എന്നാ വയനാട്ടില്. അപ്പോ പിന്നെ ഇവരെ ചെരുപ്പ് ഇതൊക്കെ വാങ്ങ ഫുള്ള് ചളിയാ. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി എല്ലാം കൂടി എടുത്താ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഓനെയും കൂടി മാറ്റിക്കേ, ഞാൻ ഇപ്പൊ നാട്ടിൽ വരാം.
സോപ്പ് എടുത്തോ.
ആ സൂപ്പർ. ഏയ്, വെള്ളം റെഡിയിൽ എടുത്ത് വെച്ചിരിക്കുന്നല്ലേ? നല്ല സ്നേഹമുള്ള ഭാര്യ.
ഞാൻ കയറി വരുന്നത് കണ്ട് പാത്തു വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കണ്. പാത്തു വെറുതെ ഞങ്ങളെ കൂടെ പോന്നാട്ടോ. ഒരു രസത്തിന് പാത്തു പോകുന്നത് കൊണ്ട് എനിക്ക് വെള്ളമൊക്കെ എടുത്ത് തരാൻ ഒരാളായി. ഞാൻ വെള്ളത്തിൽ ഇറങ്ങൂലെന്ന് പറഞ്ഞ് പാത്തുനെ കൊണ്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അഷ്മിലിനും ബിലാലിനും നല്ല സുഖമായി. ഓല് കുളിച്ച് കയറിയും തുടങ്ങിയിരിക്കുന്നത്. എനിക്കും എന്തോ കിട്ടുമെന്നുള്ളത് ഞാനൊന്ന് കയറി നോക്കട്ടെ.
ഓക്കെ, കേറ്.
ഉപ്പ, ഉപ്പ, ഉപ്പ നോക്കി.
ആ, എല്ലാം നിങ്ങൾ കഴിച്ചു തീർത്തോ? ഇപ്പൊക്കില്ല? പോകില്ലേ? നിങ്ങളും ഉമ്മയും കഴിച്ചു തീർത്ത് ഇപ്പൊ വെക്കാണ്ട് വിചാരിച്ച്. അപ്പൊ നമ്മളെ കുളികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോവാണ്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ ആണ്, ഇവിടെ വന്നപ്പോ കണ്ടതാ. അപ്പൊ നമ്മൾ ചോദിച്ച് നിങ്ങള് Gafoor koduvally അല്ലേ എന്നൊക്കെ ചോദിച്ച്. പിന്നെ എന്താ പേര് കഴിഞ്ഞു?
മുഹമ്മദ് റിഫാൻ.
മുഹമ്മദ് റിഫാൻ. അപ്പോ മുഹമ്മദ് റിഫാനും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. ചാനലിന്റെ പേര് പറയും.
Richu's at vlog.
Richu's at vlog. ആ, അപ്പൊ ആ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ, നമ്മൾ കാണട്ടെ എന്നാല്. വീഡിയോ കാണാൻ കേട്ടോ. ഓക്കെ, എല്ലാവരും Gafoor koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. Okay, bye.